നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർണാടക അതിർത്തിയിലാണ് നിലവിലുള്ളത്. ഒരു പക്ഷേ കർണാടക വനമേഖലയിലേക്ക് ആന കടക്കുന്ന പക്ഷം കർണാടക സർക്കാരിന്റെ അനുമതി കൂടി തേടേണ്ടതില്ലേ?
അതെ, ഇതിലെ കുറച്ച് വെല്ലുവിളികൾ ഉള്ളത്, പ്രധാന വെല്ലുവിളികളിൽ ഒന്ന് ഇപ്പോൾ ഭദ്ര പറഞ്ഞ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. അതായത് മയക്കുവെടി വെക്കുന്നതിന് ഒരു സമയമുണ്ട്. ആളുകൾ പറയുന്നതിനനുസരിച്ച്, ജനങ്ങൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ആനയെ നേരിട്ട് കണ്ടാൽ പോലും ചില സന്ദർഭങ്ങളിൽ മയക്കുവെടി വെക്കാൻ കഴിയില്ല. കാരണം താപനിലയാണ് ഇതിന്റെ ഒരു പ്രധാന ഘടകങ്ങളിൽ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആനയെ മയക്കുവെടി ഉചിതമായ സ്ഥലത്ത് വെച്ച് മയക്കുവെടി വെച്ചാലും അവിടെ വെച്ച് കുളിപ്പിക്കാനുള്ളൊരു സൗകര്യം, അതായത് തണുപ്പിക്കാൻ, ശരീരം തണുപ്പിക്കാൻ വെള്ളമൊഴിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവണം. അതിനുശേഷം ആനയെ വണ്ടി വാഹനത്തിലേക്ക് കയറ്റാൻ, എലഫന്റ് ആംബുലൻസിലേക്ക് കയറ്റാനുള്ള വഴി സൗകര്യം ഉണ്ടാവണം. ഇത്രയും കാര്യങ്ങൾ അനുയോജ്യമായാൽ മാത്രമാണ് മയക്കുവെടി വെക്കാൻ കഴിയുകയുള്ളൂ. ഇതിൽ അത് എസ് ഒ പി എന്നാണ് അതിന് പറയുക. മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന്റെ തന്നെ മാർഗനിർദ്ദേശങ്ങളാണത്. ഈ എസ് ഒ പി ലംഘിച്ചു കഴിഞ്ഞാൽ ഈ ദൗത്യത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് പിന്നീടത് അന്വേഷണവും അതിന്റെ പിന്നാലെ അവർ പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ തണ്ണീർക്കൊമ്പനെ പോലും ഉചിതമായ സമയത്ത് മയക്കുവെടി വെച്ച് ഉചിതമായ സമയത്ത് കയറ്റിക്കൊണ്ട് പോയി. എന്നിട്ടും തണ്ണീർക്കൊമ്പൻ പിന്നീട് ചരിഞ്ഞതിനെതിരെ ആരോപണം വരികയും അന്വേഷണമൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിവാദങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ആ പഴുത് മുഴുവൻ അടച്ച് ആ പോരായ്മകൾ മുഴുവൻ പരിഹരിച്ചാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ദൗത്യം നടക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ ഉച്ചയ്ക്ക് നമുക്കറിയാം, ഇന്നലെ ഉച്ചയ്ക്ക്
ശരി, വ്യക്തമാണ് ഷിബു. എന്തായാലും Wayanad മാനന്തവാടിയിലെ കാട്ടാന.